ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റിന് എലി പുഴുങ്ങിയതും മുട്ടക്കറിയുമാണ്. അതിൻ്റെ ഞാൻ കാണിച്ചു തരാവേ. ഇത് അമ്മായിയമ്മയുടെയും മരുമോളുടെയും കൂടി കലാവിരുതാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ എലി പുഴുങ്ങിയത്. മാളുവിൻ്റെ ചെറിയ ചെറിയ കലാവിരുന്നൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. എല്ലാം കൂടെ ഇരുന്ന് കഴിച്ചോണം കേട്ടാ.
ഏട്ടന് വേണ്ടി ഉണ്ടാക്കിയതാ.
എലി പുഴുങ്ങിയതാ.
അതെ,
ഇതെന്ത് കണ്ണിലെന്ത് വെച്ചിരിക്കുന്നത്? ഇതെന്ത് കുരുമുളക്? ഇതെന്തുവാ?
അത് പറയത്തില്ല, കണ്ടുപിടിക്കേ.
കടുക്. ഇടിയപ്പവും എലി പുഴുങ്ങിയതും ഉള്ളിക്കറി. ഉള്ളിക്കറി അല്ല, മുട്ടയില്ലേ? അപ്പം മുട്ടയുണ്ട്.
മുട്ടയുണ്ടല്ലോ, മുട്ടയുണ്ട്.
ഇപ്പൊ എലി മുട്ട ഇടത്തില്ലേ? ഗൈസ്, ചൂട്. എനിക്ക് പൊട്ടാത്ത മുട്ട മതി.
എങ്ങനുണ്ട്?
എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു ഒന്ന് കഴിച്ച് കാണിച്ചിട്ട് പറഞ്ഞാ മതി. കഴി.